വളരെ വ്യക്തമാണ്, ഭൂമാഫിയയുടെ ഏറ്റവും വലിയ കയ്യേറ്റമാണ് നടന്നിരിക്കുന്നത്. വാസ്തവത്തിൽ ഇടുക്കിയുടെ കാശ്മീരാണിത്. ചൊക്രമുടി എന്ന് പറയുന്ന ഈ സ്ഥലം അതിമനോഹരമായൊരു പ്രദേശമാണ്. ഇവിടെ ഇങ്ങനെ ഒരു കയ്യേറ്റം നടത്തിയിട്ട് അതിൻ്റെ മുഴുവൻ നേട്ടങ്ങളും ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കാൻ ആരാണ് മുൻകൈ എടുക്കുന്നത്? ആരാണ് മുൻകൈ എടുത്തിട്ടുള്ളത്? അപ്പോൾ ഇത് വാസ്തവത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ അനുവാദത്തോടെ നടന്നൊരു വലിയ കൊള്ളയാണ്. ഇതിന് ഉത്തരം പറയേണ്ട റവന്യൂ മന്ത്രി തന്നെയാണ്. ഇവിടെ റെഡ് സോൺ ഏരിയയാണ്. ഇവിടെ എങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടക്കും? റെഡ് സോൺ ഏരിയ, പരിസ്ഥിതി ലോല പ്രദേശമായ ഈ റെഡ് സോൺ ഏരിയയിൽ ആരാണ് പട്ടയം കൊടുത്തത്? ഈ പട്ടയം ആര് കൊടുത്തു? ആരുടെ പട്ടയമാണിത്? ഇവിടെ 3 പട്ടികജാതി കുടുംബങ്ങൾക്ക് പട്ടയം കൊടുത്തു എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് തന്നെ ഡിസ്പ്യൂട്ടുണ്ട്. ആ പട്ടയം ഒരിക്കലും അങ്ങനെ ഒരു പട്ടയം കൊടുത്തിട്ടില്ല. ആ ഫയല് LA tahsildar മടക്കിയതാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴത് തിരിച്ചെടുത്ത് പട്ടികജാതിക്കാരായ 3 കുടുംബങ്ങൾക്ക് പട്ടയം കൊടുത്തു എന്ന് വരുത്തി തീർത്ത് ആ പട്ടയം അപേക്ഷിച്ച ആളിന് ഒരൊപ്പ്, പട്ടയം കിട്ടിയ ആളിന് വേറൊരൊപ്പ്, അതേ സംബന്ധിച്ച് തർക്കം നിൽക്കുകയാണ്. ആ പട്ടയമാണ് മൈജോയുടെ കാവൽക്കാരനായ ശിവന്റെ പേരിൽ എഴുതുന്നത്. ശിവൻ അതെന്ത് ചെയ്യുന്നു? അദ്ദേഹം ഇത് മറിച്ചു വിൽക്കുന്നു. ആ സന്ദർഭത്തിലാണ് ഇത് റീസർവേ വേണ്ടി വരുന്നത്. റീസർവേക്ക് വേണ്ടി റവന്യൂ മന്ത്രിയുടെ ഓഫീസ് അനുവദിച്ചു എന്നാണ് അറിയുന്നത്. റവന്യൂ മന്ത്രി എങ്ങനെയാണ് റീസർവേക്ക് ഉത്തരവ് കൊടുക്കുന്നത്? അപ്പോൾ ഈ ഇല്ലാത്ത പട്ടയത്തിന്റെ പേരിൽ റീസർവേ നടത്തി ഇവിടെ ഇഷ്ടം കാണിച്ചു കൊടുത്ത ഭൂമി മുഴുവൻ കയ്യിൽ വശപ്പെടുത്തുകയാണ്. ആരാണ് ഈ സിബി ജോസഫ്? സിബി ജോസഫിന് ഈ ഭൂമി മുഴുവൻ കയ്യേറാനുള്ള അധികാരം ആര് കൊടുത്തു? മാത്രമല്ല, ഇവിടെയുള്ള മുഴുവൻ വനങ്ങളും വെട്ടി നശിപ്പിച്ചു. ഇവിടെ കുളം കുഴിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രകൃതി ലോല പ്രദേശമാണെന്ന് മാത്രമല്ല, ജൈവ വൈവിധ്യത്തിന്റെ സ്ഥിരാകേന്ദ്രമാണ് ഇവിടെ.